ഹലോ, നീ എവിടെയാണ്?
ചേട്ടാ വന്നോണ്ടിരിക്കാ, നീ എവിടെ നിൽക്കുന്നത്?
ഞാൻ എന്താണ്ട് നമ്മുടെ നീലുവയിലെ വെയിറ്റിംഗ് ഷെഡിലുണ്ട്.
ഓക്കെ, എപ്പോ വരുന്നു?
കുറേ കുറേ നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, 10 മിനിറ്റ്.
ആ ആ വേഗം വാ.
എവിടെ പോകുന്ന?
ഇന്ന് എവിടെ പോകുമെന്നറിയത്തില്ല, നമുക്ക് എവിടെയെങ്കിലും പോയി നോക്കാം.
ഓക്കെ, ഉദയഗിരിയും ഉദയഗിരിയുടെ അടുത്തുള്ള ഒരു ടവർ സിറ്റിയും മഹേഷിന്റെ പ്രതികാരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ.
അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു ചായക്കടയുണ്ട്.
ആ,
നമുക്ക് ആദ്യം ആ പോകുന്ന വഴിക്ക് നമ്മുടെ ആ ഒരു ചായക്കടയും പിന്നെ അവിടെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഉദയഗിരിയിലെ ടവർ, ഉദയഗിരി ടവർ സിറ്റിയുടെ അടുത്ത് നിന്ന് അതിന്റെ ബാക്ക് സൈഡിലേക്ക് കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് വ്യൂസ് ഒക്കെ എടുത്തതിന് ശേഷം അതിന് തൊട്ട് മുമ്പിലൊരു ചായക്കടയുണ്ട്. ഞങ്ങൾ ഇതുവരെ അവിടുന്ന് ചായ കുടിച്ചിട്ടില്ല. അവിടുന്ന് ഒരു ചായയും കുടിച്ച് ഉദയഗിരി ടൗണും പോയി ഉദയഗിരി പള്ളി കാണിച്ച് അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് പോയാലോ?
പോയേക്കാം. കോസ്മോസേ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മളിന്നിവിടെ നിൽക്കുന്നത് എൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. നേരെ അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ രണ്ട് ടവർ നിൽപ്പുണ്ട്. ഈ ഒരു സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അപ്പുറ സൈഡായിരിക്കും കണ്ടിട്ടുണ്ടോ?
അതെ. അപ്പം ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷിന്റെ പ്രതികാരം സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഒരു വണ്ടി വന്നിറങ്ങുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ഉദയഗിരിയുടെയൊക്കെ ടവർ സിറ്റി എന്ന് പറയുന്ന ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. ഇതെങ്ങനെ അറിയാമോ എന്നെനിക്കറിയില്ല ഒരുപാട് പേർക്ക്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ പണ്ട് ഞങ്ങൾ വന്ന അതുകൊണ്ട് അവിടെ പാറയുണ്ട്. അപ്പോൾ ഇവിടെ പാറ പൊട്ടിക്കുന്നുണ്ടോ ഇല്ലാന്ന് തോന്നുന്നു.
പാറയൊക്കെ പൊട്ടിയിൽ നിർത്തിയതാ.
പണ്ടെങ്ങാണ്ട് പൊട്ടിച്ചോണ്ടിരുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. നല്ല സ്ഥലമാണ്.
നല്ല വ്യൂ ഉള്ള സ്ഥലം.
അതെ, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
നല്ല വ്യൂ അല്ലേടാ.
ഇവിടെ ഒരുപാട് തുമ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് തുമ്പിയൊക്കെ പറക്കുന്നുണ്ട് ഇതുവഴി. നമ്മളെന്നും പറയുന്ന പോലെ തന്നെ നമ്മളൊരു സ്ഥലം വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സൂക്ഷിക്കണം. നല്ല നല്ല സ്ഥലങ്ങൾ നമുക്ക് വൈകിട്ടൊക്കെ വന്ന് റെസ്റ്റ് ചെയ്യാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഉപകാരപ്പെടുന്നു. അപ്പം ഇങ്ങോട്ടൊന്ന് നിങ്ങൾ നോക്കി, എന്തുമാത്രം പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ് ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നതെന്ന്.
പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്, അതുപോലെ സിഗരറ്റിൻ്റെ കുറ്റി, ഒത്തിരി സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ബീഡി കവറ്, ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഇതെല്ലാം വന്ന് ക്ലീൻ ആക്കും. ഇന്ന് നമ്മൾ അതിനുള്ള സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അനുപേ പറയാനുള്ളത്? നീ പ്രേക്ഷകരോട് പറഞ്ഞു. ഓക്കെ,
ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക. കുപ്പിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചു കൊണ്ടുപോവുക, ഇവിടെ ഇട്ടേച്ച് പോകാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഇതിനു വേണ്ടി ഒരുപാട് സ്ഥാനങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ.
ആ, അവിടെ ഇട്ടാലും മതി.
അവിടെ പോയി ഡെപ്പോസിറ്റ് ചെയ്യുക.
ആ.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കുള്ളത് അവിടെ ഇടുക, ഖരമാലിന്യങ്ങൾക്കുള്ളത് അവിടെ ഇടുക, അങ്ങനെ അങ്ങനെ ചെയ്യുക.
ഉം.
അല്ല നമ്മളിങ്ങനെ കൊണ്ടിടുന്നത് ശരിയാണോ?
ആ. പിന്നെ ഈ കുപ്പിച്ചില്ല് പൊട്ടിച്ചിടുന്ന ഭയങ്കര ഒരിത്.
അതെ, അത് ഭയങ്കര ശോകമാണ് കുപ്പിച്ചിൽ പൊട്ടിച്ചിടുന്നത്.
ആ. ആ. അവിടെ തേയിലത്തോട്ടം ആയതുകൊണ്ട് തന്നെ നല്ലൊരു
ഗായ്സ്, ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ മൊത്തം ചപ്പിയവർ. ഇത് പബ്ലിക് പ്ലേസ് ആണ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അലമ്പായി കിടക്കുന്നത്. അപ്പോൾ പബ്ലിക് പ്ലേസുകൾ അലമ്പാക്കാനായിട്ട് പൊതുവെ എല്ലാവർക്കും അതിന് ആരും ഒന്നും പറയുമല്ലോ.
നല്ലൊരു
അപ്പോൾ അങ്ങനെ മാക്സിമം സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കാതെ സംരക്ഷിക്കുക. പ്രകൃതി നമുക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പം നമ്മളത് നോക്കണം.
ആ. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്.
അവിടുത്തെ യാത്രയ്ക്ക് ശേഷം വളരെ നല്ലൊരു ചായ തൊട്ടടുത്ത് കിട്ടുമെന്നറിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ചു. ചായയുടെ മധുരം കുറച്ച് കൂടിയെങ്കിലും കാഴ്ചകൾ അതിലും മനോഹരമായതുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇവിടെ നോക്കിയാൽ ഇതിൻ്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇത് എന്താണ് ശരിക്കും എന്നുള്ളത് നമുക്കും അറിയുന്നില്ല. പക്ഷെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഇത് പവർ ഹൗസും അതിന് സപ്ലൈ ചെയ്യുന്ന കറണ്ടിൻ്റെ ഇതും പിന്നെ ടവറിൽ പണിയാനായിട്ടുള്ള അതിൻ്റെ ലിഫ്റ്റ് കാര്യങ്ങളും അതൊക്കെ. ആ ടവറിൽ നോക്കി ഒരുപാട് നിൽക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെയൊക്കെ മൊബൈലിൽ പ്രവർത്തിക്കണമെങ്കിൽ ഈ സൈസ് സംഭവങ്ങളൊക്കെ വേണമല്ലേ?
ഇത് സ്കൈ വേവ് ആണ്, സ്കൈ വേവ്. അപ്പം ഗൈസ്, ഇവിടെ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ പറയുവാണെങ്കിൽ ഇല്ല. പക്ഷേ ഇവിടെ ഈ മൂന്നാല് ടവർ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ ടവർ സിറ്റി എന്ന് പേര് വന്നത്. ഇവിടെയുള്ള ഒട്ടുമിക്ക മൊബൈലിനും റേഞ്ച് നെറ്റ്വർക്ക് കാര്യങ്ങളെല്ലാം ഈ ഒരു ടവർ സിസ്റ്റം ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. നേരെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. അതൊരു മൂന്നാർ ആ ഒരു സൈഡ് ഭാഗമൊക്കെയാണ് അവിടെ കാണുന്നത്. ഇതെല്ലാം തുരുമ്പെടുത്ത് പോയി കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമല്ലേ ഗൈസ്.
കുറേ കൊല്ലങ്ങളായതല്ലേ.
അപ്പം നമുക്ക് ഇവിടെ ഫേമസ് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഫേമസ് അല്ല, ഇവിടുത്തെ ഒരു നോർമൽ ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ പോയിട്ടൊരു ബസ് വരുന്നതും കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോവാം. ബസ് വരുന്നതും കാലത്ത് ബസ് സ്റ്റോപ്പിൽ നമ്മൾ എത്ര വർഷം മുമ്പൊക്കെയാണ് നിന്നിട്ടുള്ളതല്ലേ. ഇപ്പോൾ എല്ലാവർക്കും വണ്ടിയായി കാര്യങ്ങളായി, അങ്ങനെ ബസ് സ്റ്റോപ്പിലൊക്കെ പോയി നിന്ന് ബസ് കയറി പോകുന്നത് ഭയങ്കര കുറവാണ് ആൾക്കാർ. അപ്പം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ബസ് സ്റ്റോപ്പിൽ പോയി കയറുന്നത്.
കിട്ടി മോനെ, കിട്ടി.
ഗൈസ്, അങ്ങനെ നമ്മൾ ബസ്സിനെ കണ്ട് ഗൈസ്, ഒരു KSRTC ആണ് വന്നത്. വണ്ടി ഇവിടെ ഏതായാലും നിർത്തിയില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം, വേറൊരു സ്ഥലം കാണിച്ചു തരാം. എന്നിട്ട് അവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ് ഗായ്സ്.
ബൈ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.